ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം.
ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക.
വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് 2024 ഡിസംബർ മാസം 13-ാം തീയതി, വൃശ്ചിക മാസം 28-ാം തീയതി വെള്ളിയാഴ്ച, സമയം രാവിലെ 6 മണി. ഇന്നലെ വൈകിട്ട് പുറത്തുവന്ന US PPI ഡാറ്റകൾ സ്വർണത്തിന് പ്രതികൂലമായതോടെ സ്വർണ്ണവില വീണ്ടും താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. 4 ദിവസമായി ഉയർച്ചയുടെ പാതയിലായിരുന്ന swarnam ഇന്നലെ രാവിലെ $2715 പരിധി വരെ ഉയർന്ന് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ എത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും തകർച്ച നേരിട്ടുകൊണ്ട് $2680 പരിധിയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സംസ്ഥാനത്തും തുടർച്ചയായി 3 ദിവസം ഉയർന്ന സ്വർണ്ണവില നീണ്ട ഇടവേളയ്ക്ക് ശേഷം പവന് 58,000-ന് മുകളിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ 3 ദിവസം കൊണ്ട് പവന് 1360 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് സംസ്ഥാനത്ത് വർധന രേഖപ്പെടുത്തിയത്. എന്നാൽ ഇന്ന് അന്താരാഷ്ട്ര വിലയുടെ മാറ്റത്തിനനുസരിച്ച് സംസ്ഥാനത്തും വൻ തകർച്ചയ്ക്കാണ് സാധ്യത. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 2684 US dollar. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 24 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 7947 രൂപ, ഒരു പവൻ 63,578 രൂപ. 18 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 5960 രൂപ, ഒരു പവൻ 47,683 രൂപ. ഇന്നത്തെ 916 സ്വർണ്ണവില ഒരു ഗ്രാം 7285 രൂപ, ഒരു പവൻ 58,280 രൂപ. സംസ്ഥാനത്ത് നിന്ന് വെള്ളിവില ഒരു ഗ്രാം 101 രൂപ, ഒരു കിലോ 1,01,000 രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, Instagram അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank you.